എല്ലാവർക്കും നമസ്കാരം. Suriya Vision പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയുള്ളി താളുപയോഗിച്ച് നല്ലൊരു കറി ഉണ്ടാക്കാം. നമുക്ക് ആവശ്യമുള്ള അത്രയും ചെറിയുള്ളി തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിലേക്ക് ഒരു താള് കഴുകി അരിഞ്ഞ് ചേർക്കുക. രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് വേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക അതിലേക്ക്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി കൂടി ചേർക്കാം. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്കൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു പിടി അരി, ഏതരിയായാലും കുഴപ്പമില്ല, അരി ചേർക്കുക. പിന്നെ നമ്മളതിലേക്ക് തേങ്ങയും കുറച്ച് വേപ്പിലയും അതുപോലെ മൂന്നാല് വറ്റൽമുളകും ഇട്ടു. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ അളവനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതാ കുറച്ച് കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുക. നമ്മളുടെ താളും ഉള്ളിയൊക്കെ ഇതാ വെന്ത് വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ചൂടാറി കഴിയുമ്പോഴും മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുക. ഒരുപാട് വെള്ളത്തിൽ അരയ്ക്കരുത്, ദാ ഈ ഒരു പരുവത്തിൽ വേണം. എന്നിട്ട് ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ജാറൊന്ന് കഴുകി ഒഴിക്കുക. നല്ലൊരു കുറുക്ക് പരുവത്തിലായിരിക്കണം നമ്മളുടെ ഈ കറി ഉണ്ടാവേണ്ടത്. അത് ഇനിയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് തിള വരുന്നവരെ ഇളക്കി കൊടുക്കുക. തിള വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് വേപ്പിലയാണ്. വേപ്പില മുകളിൽ കൂടെ വിതറി കൊടുക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ നമുക്ക് ഓഫ് ചെയ്യാം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഉള്ളിത്താൾ തീയൽ തയ്യാറായിട്ടുണ്ട്.